ഇന്ത്യയും അമേരിക്കയും പ്രതിരോധ സഹകരണം ശക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ത്യയും യുഎസും തമ്മിൽ ദീർഘകാല പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. വിവരങ്ങൾ പങ്കുവെക്കൽ, സാങ്കേതിക സഹകരണം, ഏകോപനം എന്നിവയിൽ സഹകരണം ഉറപ്പുവരുത്തുന്ന 10 വർഷത്തേക്കുള്ള പ്രതിരോധ സഹകരണ ചട്ടക്കൂടിനാണ് ഒപ്പുവെച്ചത്. യുഎസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് കരാറിൽ ഒപ്പുവെച്ചത്. കോലാലംപൂരിൽ നടക്കുന്ന ആസിയാൻ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചത്. ലോജിസ്റ്റിക് സൗകര്യങ്ങൾ ഉറപ്പുവരുത്തൽ, പ്രതിരോധ ഉപകരണങ്ങളുടെ സംയുക്ത നിർമ്മാണം, സാങ്കേതിക വിദ്യാ കൈമാറ്റം എന്നീ കാര്യങ്ങളും കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. സൈനിക സഹകരണം ആഴത്തിലാക്കുകയും പരസ്പരം താവളങ്ങൾ, ലോജിസ്റ്റിക് അറ്റകുറ്റപ്പണി സൗകര്യങ്ങൾ എന്നിവ തടസ്സങ്ങളില്ലാതെ ഉപയോഗിക്കാൻ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ഡ്രോണുകളിലും എഐ അധിഷ്ഠിത യുദ്ധതന്ത്രങ്ങളിലുമുള്ള സംയുക്ത ഗവേഷണം, വികസനം എന്നിവയും ഉറപ്പുവരുത്തും. തദ്ദേശീയ പ്രതിരോധ ഉൽപാദനം, ആധുനികവൽക്കരണം എന്നിവയ്ക്ക് നിർണായകമായ നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകൾ സ്വായത്തമാക്കാൻ കരാർ ഇന്ത്യയെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുമായുള്ള പ്രതിരോധ സഹകരണം മുമ്പ് ഒരിക്കലും ഇത്രത്തോളം ശക്തമായിരുന്നില്ലെന്ന് പീറ്റ് ഹെഗ്സെത്ത് പിന്നീട് ട്വീറ്റ് ചെയ്തു. 10 വർഷത്തെ യുഎസ് ഇന്ത്യ പ്രതിരോധ ചട്ടക്കൂട്ടിൽ ഒപ്പുവെക്കുന്നതിനായി ഞാനിപ്പോൾ രാജ്നാഥ് സിംഗിനെ കണ്ടു. പ്രാദേശിക സ്ഥിരതയ്ക്കും പ്രതിരോധത്തിനും അടിത്തറയായ നമ്മുടെ പ്രതിരോധ പങ്കാളിത്തത്തെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങൾ ഏകോപനം, വിവരങ്ങൾ പങ്കുവയ്ക്കൽ, സാങ്കേതിക സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുകയാണ്. നമ്മുടെ പ്രതിരോധ ബന്ധം മുമ്പ് ഒരിക്കലും ഇത്രയും ശക്തമായിട്ടില്ല. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറഞ്ഞതാണിത്. ഇൻഡോ പസഫിക് മേഖലയിലുടനീളം ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ പ്രതിരോധിക്കുന്നതിനുള്ള ഒരു സുപ്രധാന നീക്കമായാണ് ഈ കരാറിനെ കാണുന്നത്. മാത്രമല്ല, പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കുന്ന ശക്തിയായും സമുദ്ര സഹകരണത്തിന്റെ മുൻഗണനയുള്ള പങ്കാളിയായും ഈ കരാറിലൂടെ ഇന്ത്യ മാറുകയും ചെയ്തു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ പ്രതിരോധ കരാർ എന്നതാണ് ശ്രദ്ധേയം. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യയുമായി ഉടൻ വ്യാപാര കരാർ ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ദക്ഷിണ കൊറിയൻ അപെക് സിഇഒമാരുടെ യോഗത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ട്രംപിന്റെ പരാമർശങ്ങൾ. മോദിയോട് തനിക്ക് വലിയ ബഹുമാനമാണുള്ളതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അന്തിമഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്ക് മേലുള്ള ഇറക്കുമതി തീരുവ 50% നിന്നും 15% കുറച്ചേക്കുമെന്നുമാണ് വിവരം. ഇന്ത്യക്കും പാകിസ്ഥാനും മേൽ 250% തീരുവ ചുമത്തുമെന്ന് താക്കീത് നൽകിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചതെന്നും ട്രംപ് ആവർത്തിച്ചു. ഞാൻ ഇന്ത്യയുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയോട് എനിക്ക് വലിയ ബഹുമാനവും സ്നേഹവുമുണ്ട്. ഞങ്ങൾക്ക് മികച്ച ബന്ധവുമുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മോദിയെ മഹത്തായ വ്യക്തിയെന്നും മികച്ച സുഹൃത്തെന്നും ട്രംപ് വിശേഷിപ്പിച്ചിരുന്നു. Web desk Karma News.